ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മഴയും മലമ്പുഴ വെള്ളവുമെത്തി ഷൊർണൂരിൽ ഭാരതപ്പുഴയിലെ തടയണ നിറഞ്ഞു. മാസങ്ങളായി കുടിവെള്ളത്തിനുൾപ്പെടെ ക്ഷാമം നേരിട്ടിരുന്ന ഷൊർണൂരിന് ആശ്വാസമായാണ് പുഴയുടെ ഈ നിറക്കാഴ്ച. അതേസമയം തടയണയിലെ വെള്ളം ചോരുന്നു എന്ന പരാതിയും ഉയരുന്നുണ്ട്. തടയണ നിറഞ്ഞു. പുഴയുടെ മണൽപ്പരപ്പ് മാറി വെള്ളം പരന്നൊഴുകി തുടങ്ങി. തടയണയിലെ വരണ്ട കാഴ്ചയും ഇല്ലാതായി. വെള്ളം ആവശ്യത്തിന് സംഭരിച്ച് നിർത്തിയിട്ടുണ്ട് ഇപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയും മലമ്പുഴ അണക്കെട്ട് തുറന്ന് വെള്ളം നൽകിയതോടെയുമാണ് പുഴയുടെ മാറ്റത്തിന് കാരണം. 10 ദിവസവും രണ്ടാഴ്ച കൂടുമ്പോൾ വെള്ളം ലഭിച്ചിരുന്നവർക്കും ഇനി ആശ്വസിക്കാം. അടുത്ത ദിവസം മുതൽ ആവശ്യത്തിന് വെള്ളം ലഭിക്കും. ജല അതോറിറ്റി പൈപ്പുകളിലൂടെ നിയന്ത്രണത്തോടെ കുടിവെള്ളം വിതരണം ചെയ്യാൻ ആരംഭിച്ചു. കടുത്ത നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.